അത് സാരില്ല മോളെ, അത് സാരില്ല.
തൊപ്പി വെക്കാണ്ട് നിങ്ങൾ കൊടുത്തു.
പിന്നെ തൾക്ക്.
സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുകയാണ്. ആഘോഷിക്കേണ്ട നിമിഷമാണ്. നമ്മളൊരു വലിയൊരു ദൗത്യം പൂർത്തി. ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച വീഡിയോ ഉണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അവരൊരു അഞ്ചാറ് ദിവസമായി നാട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് ദിവസമായി അവർ നാട്ടിൽ നിന്ന് വിട്ടിട്ട് കേട്ടോ. അപ്പം ഞങ്ങളവർ ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചക്ക് എത്തുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഉച്ചക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോഴത്തേക്കും ലേറ്റ് ആയിപ്പോയി. ഇന്ന് വൈകുന്നേരം എത്തുന്നുള്ള പ്രതീക്ഷ ഉറപ്പായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. ഒരു 5-6 മണിയാകുമ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിക്കണു. അപ്പം ഞാൻ പിന്നെ ഒന്ന് ഉച്ചക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയതും പിന്നെ നമ്മുടെ റൂം മേക്ക് ഓവറും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അവർ വന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണേ. ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ഉം കൂടി ചെയ്തേക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ കേട്ടോ.
ആദ്യം തന്നെ ഞാൻ തുടങ്ങിയിട്ടുള്ള നമ്മളെ കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടിക്കലും തുടക്കലും വാരലും ഒക്കെ കഴിഞ്ഞ ശേഷം തുണിയൊക്കെ ഉണ്ടായിരുന്നു കുറേ അലക്കാൻ. അങ്ങനെ തുണിയൊക്കെ അലക്കിയിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ടാണ് പോയത്. ആദ്യം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം. ചിലപ്പോൾ അവർ പെട്ടെന്ന് വന്നാൽ നമുക്ക് ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഫുഡ് ഉണ്ടാക്കിയത്. അങ്ങനത്തെ ബീൻസ് ഉപ്പേരിയും പിന്നെ നമ്മൾ മോര് കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീൻസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ആദ്യം എണ്ണ ഒഴിച്ചു കടുക് പൊട്ടിച്ചു കേട്ടോ. കറിവേപ്പില ഉണ്ടായിരുന്നില്ല. കറിവേപ്പില ഞാൻ കുറേയൊക്കെ ചോദിച്ചായിരുന്നു, കിട്ടിയില്ല കേട്ടോ. അങ്ങനെ എണ്ണയിലൊന്ന് ബീൻസ് വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒരു പച്ചമുളക് കേട്ടോ, അത്രേ ഇട്ടുള്ളൂ. ഒരു പച്ചമുളക് ഇട്ടിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്ന മോര് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇടാൻ മറന്നുപോയി. പിന്നെ ഇഞ്ചിയും പച്ചമുളകുമാണ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. അത് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കൂടി ഇട്ടു കേട്ടോ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം, നന്നായിട്ട് വഴറ്റിയില്ല, ചെറുങ്ങനെ ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ സവാള കട്ട് ചെയ്തിടുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആയ ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കായച്ചെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈരൊന്ന് മിക്സിയിലൊക്കെ അടിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് എത്ര തൈര് എടുത്തു അതിനാവശ്യം അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ അത്രയും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഇത്രയും ലൂസാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടു. അങ്ങനെ നമ്മുടെ മോര് കറി ഒന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ അത് ഓഫ് ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ ഞാൻ അതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ ഫസ്റ്റ് എനിക്ക് ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഞാനത് ഇട്ടത്. അപ്പം നമ്മുടെ മോര് കറി ആയിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ ബീൻസ് കറി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചിക്കൻ കറിയൊന്നും വെക്കുന്നില്ല. അവരിപ്പോൾ എത്തുന്നൊരു പ്രതീക്ഷ മാത്രമേ നമുക്കുള്ളൂ. അവർ ഉച്ചയ്ക്ക് എത്തുമെന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വെച്ചില്ല കേട്ടോ ഉച്ചയ്ക്ക്. അങ്ങനെ ഇതാ ബീൻസിന് വറുത്തിടാൻ വേണ്ടി എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഒന്ന് കായ്ച്ചെടുത്തു. പിന്നെ അതിലേക്ക് സവാള കട്ട് ചെയ്തതാണ് ഇട്ടത്. തേങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഈ സാഹസം കാണിക്കുന്നത്. തേങ്ങ ഇല്ലായിരിക്കുമ്പോൾ ഞാൻ സവാളയാണ് ഇങ്ങനെ വഴറ്റിയിടാറുള്ളത്. അപ്പോൾ തേങ്ങ അവർ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തേങ്ങയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അവർ വന്നിട്ട് നമുക്ക് അതിലേക്ക് തേങ്ങയൊക്കെ ഇടാം, അല്ലെങ്കിൽ ഇടാതെയും കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മളിങ്ങനെ തന്നെയല്ലേ കഴിക്കണത്. അപ്പോൾ ഇതാ വറ്റൽമുളകൊക്കെ വറുത്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ബീൻസ് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഇട്ടില്ലെങ്കിലും സൂപ്പറാണ്. വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീൻസ് ഉപ്പേരിയും എന്താണ് മോര് കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് കുക്കറിൽ നേരത്തെ വെച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഊറ്റിയില്ല കേട്ടോ. ഇനി നമുക്കത് ഊറ്റിയെടുക്കണം. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അവർ പെട്ടെന്ന് വന്നാൽ മുട്ട ആംപ്ലേറ്റ് ആക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കണത്. പിന്നെ വൈകുന്നേരത്തേക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നമ്മുടെ മോര് കറി. എനിക്ക് തോന്നുന്നു ഞാനൊരു സാധനം എടുക്കാൻ പോയപ്പം ചെറുതായിട്ടൊന്ന് ചൂടായത്, ചൂട് കുറച്ച് കൂടിപ്പോയി എന്നൊരു ഡൗട്ടായി. അതിന് ടെൻഷൻ അടിച്ചിട്ട് കുറേ സമയം ഇങ്ങനെ പുളിശ്ശേരി അയ്യോ പൊട്ടിപ്പോയോ തൈര് പൊട്ടിപ്പോയോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കഴിക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കഴിച്ച ശേഷമാണല്ലോ ഈ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് വന്നിട്ട് മിന്നൂട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴത്തേക്ക് 1 മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് മിന്നൂട്ടീനെയൊക്കെ വിളിച്ചു. രാവിലത്തെ പണിയൊക്കെ ഒത്തിരി ആയതുകൊണ്ട് എനിക്കിന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. മിന്നൂട്ടീനെയൊക്കെ വിളിച്ച് വന്നിട്ട് അവൾക്ക് എന്തോ കഴിക്കാനൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ അടുത്ത പരിപാടി തുടങ്ങിയത്, റൂം മേക്ക് ഓവർ തുടങ്ങിയത്. അപ്പം ഞാൻ 2-3 ദിവസമായിട്ട് ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിവിടെ ഇല്ല എല്ലാ പുതപ്പും എല്ലാ ബെഡ്ഷീറ്റും തലയണ കവറും എല്ലാം അലക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മളെല്ലാം യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഒന്നാമത് പുതപ്പും ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പം നമ്മൾ ഉപയോഗിച്ചത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും കഴുകാണ്ടല്ലോ. അങ്ങനെ എല്ലാം കഴുകിയിട്ട് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നവരെന്തായാലും എത്തുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ഈ റൂമാണ് അവർക്ക് സെറ്റാക്കുന്നത്. അതുകൊണ്ട് ഞാനിതാ ഒരു ആദ്യം നമ്മൾ ഒരു പുതപ്പാണ് വിരിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ മീത്ത ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം തണുപ്പായതുകൊണ്ട് നമ്മൾ ബെഡ്ഷീറ്റ് അടിയിൽ ബെഡിൻ്റെ മുകളിൽ വിരിച്ചാൽ തണുപ്പ് ഇങ്ങനെ മുകളിലോട്ട് കയറി വരുന്നത്. അപ്പോൾ ഒരു പുതപ്പ് അടിയിൽ വിരിച്ചാൽ അത്രയും തണുപ്പ് മേലോട്ട് കയറി വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുതപ്പൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് ഇത് പുതിയതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു വിരിച്ചിട്ടൊന്നുമില്ല, വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചതേ ഉള്ളൂ. പിന്നെ അലക്കി ഇപ്പോൾ ഒരു പ്രാവശ്യം അലക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വിരിക്കുന്നത്. പക്ഷെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതൊന്നുമല്ല, ഇത് ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. എൻ്റേതാണെങ്കിൽ വൈറ്റ്, ഞാൻ വാങ്ങിയത് വൈറ്റ് ആയതുകൊണ്ട് അതിന് പെട്ടെന്ന് മണ്ണ് പറ്റുന്നു. പക്ഷേ ഇതിനങ്ങനെ മണ്ണ് പറ്റിയാലൊന്നും അറിയത്തില്ല. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുഷനൊന്നുമില്ല, രണ്ട് തലയണ കവറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനത് തലയണ മറ്റേ കവറൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
പുതിയയിലിട്ടിട്ട്.
ഇനി നമുക്ക് അതും കൂടി അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് തുണിയും കൂടി അലക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ കൂടി അലക്കി അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ പിന്നെ എല്ലാം നമ്മുടെ അലക്കൽ പരിപാടി കഴിയുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതിൻ്റെ കവറൊക്കെ ഞാൻ മാറ്റി വെച്ച് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ സെറ്റാക്കുന്നുണ്ട്. അത് മിന്നൂട്ടി ഇത് സ്കൂളിൽ നിന്ന് വന്നതുപോലെ ഉണ്ട് കേട്ടോ. കൈയും മുഖമൊക്കെ കഴുകിയിട്ട് എന്തോ സ്നാക്സൊക്കെ കഴിച്ചു, വേറൊന്നും കഴിച്ചില്ല. പിന്നെ അവളെ കോട്ടിൻ്റെ വള്ളി എന്തോ ആയി എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈൻറ്റും കൊണ്ടാണ് ഈ വരുന്നത്. അതാണെങ്കിൽ അങ്ങനെ വലിയ ആയിട്ട് കാണുന്നൊന്നുമില്ല. ഞാൻ കുറച്ച് സമയം നോക്കി, എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അവളെന്തോ പല്ലുകൊണ്ടത് കടിച്ചപ്പോൾ അത് ഉടഞ്ഞു പോയി, അത്രേ ഉള്ളൂ പ്രശ്നം. അതിനാണ് ഈ സങ്കടം വന്നിട്ട് നിൽക്കണത്. പിന്നെ ഞാൻ ചീത്ത പറയുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് എന്നോട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. ഞാനാണെങ്കിൽ അത് സാരമില്ല, അത് കുഴപ്പമില്ല അതൊക്കെ പറഞ്ഞ് സിമ്പിളായിട്ട് വിട്ടപ്പോൾ അവൾക്ക് പിന്നെ സമാധാനമായി. അപ്പോൾ അവൾ പോയി കേട്ടോ. അങ്ങനെ നമ്മളിതാ ഒരു റൂം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പുതപ്പാണിത് കേട്ടോ. അത് അലക്കി അത് മിന്നൂട്ടി പരാതി പറയാണ്, എൻ്റെ പുതപ്പ് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ട് എന്നോട് ഇന്നലെ ഉണ്ട് പരാതി പറയുന്നത്. ഇന്നലെ ഞാൻ അലക്കിയിട്ടതായിരുന്നു അത്, ഇന്നലെ ചെറുതായിട്ട് ഉണങ്ങിയതായിരുന്നു. ഞാൻ പറഞ്ഞു ഉണങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പറ്റിച്ച് ഇവിടെ തന്നെ ഇട്ടു കേട്ടോ. എടുക്കാണ്ട് അത് നമ്മൾ പുതക്കാണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇന്നും ചെറുതായിട്ടൊരു പരാതിയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ശരിയായി. പിന്നെ ഞാൻ പറഞ്ഞു നിനക്ക് വേറെ പുതപ്പുണ്ടല്ലോ, കുഞ്ഞി പുതപ്പ് എന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചങ്ങ് വിട്ടു. പിന്നെ ബാക്കിയില്ലേ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഞാൻ മടക്കിയിട്ട് വെക്കാൻ പോവാണ്. ഇനി നമുക്ക് അടുത്ത റൂമും കൂടി ഒന്ന് സെറ്റാക്കണം. പിന്നെ ഞാൻ ഈ മീഷോന്ന് കുറേ സാധനങ്ങൾ വാങ്ങുന്നതുകൊണ്ട് ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഷോന്ന് മാത്രമേ സാധനങ്ങൾ വാങ്ങാറുള്ളൂ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങാറുണ്ട്. ഞാൻ ഡ്രസ്സാണ് അധികം മീഷോന്ന് വാങ്ങാറുള്ളത്. അത് നമുക്കിഷ്ടപ്പെട്ടത് അതിനകത്ത് കാണുമ്പോൾ ഞാൻ വാങ്ങുന്നതാണ്. എനിക്കധികവും ഞാൻ അതിൽ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. പിന്നെ നമുക്കത് മോശമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളെ കാണിച്ച പ്രൊഡക്റ്റ് എന്താണ് മറ്റേ നമ്മളെ ബോട്ടിലില്ലേ, ബോട്ടിൽ കുറച്ച് കുഞ്ഞായിപ്പോയി. പിന്നെ നമ്മൾ വിചാരിച്ചത്ര അവർ പറഞ്ഞത്ര കിട്ടിയില്ല എന്നൊരു പരാതി മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ബോട്ടിൽ മോശമൊന്നുമില്ല, ബോട്ടിൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് ഞാൻ എപ്പോഴും വാങ്ങാറുള്ളത് മീഷോന്ന് തന്നെയാണ് കേട്ടോ അധികം വാങ്ങാറുള്ളത്. പിന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ മാത്രമേ ഞാൻ പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. അപ്പോൾ ഞാൻ ഇതുവരെ വാങ്ങിയിട്ട് എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് മീഷോന്ന് വാങ്ങിച്ച എല്ലാ ഡ്രസ്സും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എന്തോ ഞാൻ വാങ്ങിയിട്ട് കളറ് വ്യത്യാസത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കളർ എനിക്ക് നല്ല ചേരുന്നുണ്ടായിരുന്നു. ഞാൻ യെല്ലോ ആയിരുന്നു ബുക്ക് ചെയ്തത്, വന്നിട്ടുണ്ടായിരുന്നത് ബ്ലൂ ആയിരുന്നു. ആ ഡ്രസ്സ് എനിക്ക് നല്ല ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് യെല്ലോ ആണെങ്കിൽ ഇത്ര ചേരില്ലായിരുന്നു, ബ്ലൂ നല്ല ചേരുന്നതെന്ന്. ഞാനിങ്ങനെ ഡ്രസ്സ് മാറി എന്നൊക്കെ പറയുന്ന സമയത്ത് മീഷോന്ന് വാങ്ങുന്ന ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. എനിക്ക് അങ്ങനത്തെ ഫ്രോക്ക് ടൈപ്പാണ് അധികം ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാണ് വാങ്ങാറുള്ളത്. അങ്ങനെ നമ്മളെ ഇതാ ഒരു റൂമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത റൂമിലെത്തി പകുതിയായിട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായ രണ്ട് ബെഡ് കേട്ടോ. ഇതിവിടെ കാണുന്ന ബ്ലൂവും ബ്ലാക്കും കൂടിയിട്ടുള്ള ബെഡാണ്. അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. കുഞ്ഞായതുകൊണ്ടാണ് അത് രണ്ടും ഇട്ടിട്ടും ഒരു ഇത് കാണാത്തത്. നല്ല സോഫ്റ്റ് ബെഡാണത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു വിരിപ്പും കൂടി വിരിക്കുന്നുണ്ട്. പുതപ്പാണിത്. ഇത് നല്ല പുതപ്പാട്ടോ, നല്ല കട്ടിയുള്ള പുതപ്പാണ്. ചേട്ടൻ കാശ്മീരിലുണ്ടാകുന്ന സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലായിരുന്നു ഈ പുതപ്പ് ഉണ്ടായിരുന്നത്. നമ്മൾ വാതിൽ പൂട്ടി എപ്പോഴും പൂട്ടിയിട്ടാണല്ലോ വരുന്നത് ഇങ്ങോട്ട്. അങ്ങനെ പൂട്ടിയിട്ട സമയത്ത് അതിൻ്റെ ഉള്ളിൽ എലി കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുകളിലത്തെ ബാർപ്പിൻ്റെ ഇനി നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ എലി കൂടിയിട്ട് നമ്മളെ വാതിലൊക്കെ കുറച്ച് കരണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതിനൊന്നും കിട്ടാതിരുന്നപ്പോൾ ഈ പുതപ്പ് കുറച്ച് കടിച്ച് തിന്നതാണ്. അതുകൊണ്ട് അതിന് ചെറിയൊരു ഒട്ടയുണ്ട് ഈ പുതപ്പിന്. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പുതക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അടിയിൽ വിരിച്ചു കൊടുക്കുന്നതാണ്. നല്ല കട്ടിയുള്ളതാണ്. ഇവിടെ ഇല്ലതിനേക്കാളും എനിക്ക് തോന്നുന്നു നല്ല കട്ടിയാണത്. നല്ലൊരു പുതപ്പാട്ടോ. അപ്പം ഞാൻ അത് അടിയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടേതാ മീഷോന്ന് വാങ്ങിച്ച ബെഡ്ഷീറ്റും കൂടി വിരിച്ചിട്ടുണ്ട്. എനിക്കിതിനൊരു കുറവ് വൈറ്റ് മാത്രം, കളറ് മാത്രം കേട്ടോ. ബാക്കിയെല്ലാം നല്ല രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ബെഡ്ഷീറ്റാട്ടോ ഇത്. അങ്ങനെ ഇതാ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഇനി നമുക്ക് തലയാണയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ കവറൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. നമുക്കിനി റൂം മേക്ക് ഓവറൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇപ്പോഴത്തെ പണി കേട്ടോ. അവർ ഉച്ചയ്ക്ക് വന്നാൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും മുട്ട ആംപ്ലേറ്റോ ഒക്കെ ആക്കിയിട്ട് ചോറങ്ങ് കൊടുക്കാം. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വിചാരത്തിലാണ് നിൽക്കണത്. പിന്നെ ഇതാ തലയണ കവറും കൂടി മാറ്റുന്നുണ്ട്. ഇതൊക്കെ അലക്കിയിട്ട് ഞാൻ വെച്ചതാട്ടോ. കുറച്ച് നാളായി ഇതൊക്കെ അലക്കിയിട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടേ ഇല്ല. പഴയൊരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിരിച്ച് ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടോ കിടക്കണത്. ഞാൻ വിചാരിച്ചു അത് പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ അങ്ങ് അലക്കാം, ഇത് ഇന്നേരം വിരിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ വെച്ച്. കാരണം ഇത് വിരിച്ചെങ്കിൽ പിന്നെ ഞാൻ ആദ്യം ഈ സമയത്ത് അലക്കേണ്ടി വരും. പെട്ടെന്ന് ഇവർ മണ്ണാക്കും അതിന്.
അങ്ങനെ നമ്മൾ ഒരു തലയണ കവറൊക്കെ ശരി, തലയണ കവർ ഒരു തലയണയിൽ കവറൊക്കെ ഇട്ടു. പിന്നെ കുഷനൊക്കെ വെച്ച് നമ്മൾ രണ്ടാമത്തെ തലയണയും കൂടി അതിലേക്ക് കുത്തിയിട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് കട്ടി കൂടുതലാണ്, അതിൽ കുത്തിക്കയറ്റാൻ കുറച്ച് പാടാണ്. എന്നാലും ഞാൻ പരിശ്രമിച്ച് കുത്തിക്കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം സൂപ്പറല്ലേ? പിന്നെ ഒരു തലയണയും കൂടി വെച്ചേക്കാം കേട്ടോ, എന്തായാലും വേണമല്ലോ. ഇനി ഒന്നും കൂടി ഉണ്ട്. അപ്പം അതിൻ്റെ കവറൊക്കെ ഇനിയിപ്പോൾ അലക്കിയിട്ടേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഈ കവറിനത്ര മണ്ണൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, അത് ഞാൻ മാറ്റിയെന്നേ ഉള്ളൂ. അത് കുഞ്ഞു തലയണ ആയതുകൊണ്ടാണ് ഞാൻ ഈ ബെഡ്ഷീറ്റ് അതിന് അല്ല ഇതൊന്ന് തലയണ കവർ അതിനകത്ത് ഇടാത്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി നമ്മൾ പെട്ടെന്ന് ഇതാ പുതപ്പും കൂടി ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ഇത് പൂജേൻ്റെ പുതപ്പാണ്. അങ്ങനെ നമ്മൾ രണ്ട് റൂമും സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. അവർ ഉച്ചക്കാണെങ്കിൽ വന്നില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 5-6 മണിയാകുമ്പോൾ എന്തായാലും എത്തുമെന്നൊക്കെ പറയണു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായക്ക് എന്തെങ്കിലും ആക്കാം. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയും വെച്ച് പിന്നെ നമുക്ക് ചായക്ക് കുറച്ച് ഗോളി ബജിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മൈദ ഉണ്ടായിരുന്നു. അങ്ങനെ മൈദ എടുത്ത് പിന്നെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പിന്നെ നമ്മൾ തൈരും പൊട്ടിച്ചിടുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് അപ്പക്കാരും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അവർ വന്നിട്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വന്നില്ലെങ്കിൽ ഫ്രിഡ്ജ് കയറ്റി വെക്കാം എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ ഇതൊക്കെ കലക്കി വെക്കണത് കേട്ടോ. എന്താ സംഭവിക്കുന്നതൊക്കെ നിങ്ങൾ വൈകാതെ കാണും. അങ്ങനെ ഞാൻ അപ്പക്കാരും പിന്നെ അതിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോളി വെച്ച് ഉണ്ടാക്കണ്ടേ എല്ലാം റെഡിയാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. വെള്ളം ഇന്ന് വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും 3 മണി അല്ലെങ്കിൽ 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ വെള്ളം വരുന്നതാണ്. ഇന്നെന്താണെന്നറിയില്ല, ഇന്ന് വെള്ളം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വെള്ളത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമില്ലാത്തൊരു ടെൻഷനും എനിക്കുണ്ട് കേട്ടോ. കുറച്ച് പാത്രമൊക്കെ കഴുകാനും ഉണ്ട്. ഇനിയിപ്പോൾ കോരി കൊണ്ടുവന്നിട്ട് കഴുകണം. നമ്മുടെ ബാത്റൂമിൽ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുക്കണം. പൈപ്പിൽ വെള്ളം തീർന്നു, ആ ഒരു ടെൻഷനിലാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് ഇത് ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ. അങ്ങനെ സവാളയൊക്കെ കട്ട് ചെയ്ത് പകുതിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണേനെ ഞാൻ ഞെക്കി പിഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ തണുപ്പ് വന്ന ശേഷം ഈ എണ്ണക്കുപ്പിയുടെ ഷേപ്പൊക്കെ എപ്പോഴും മാറിക്കിടക്കും കേട്ടോ. ഞെക്കി ഞെക്കി ഇതിനെ ഞാൻ ഒരു സൈഡാക്കി വെച്ചിട്ടുണ്ട്. എപ്പോൾ നോക്കിയാലും ഇത് കട്ടയാണ്. പിന്നെ ഞാൻ വെള്ളം തിളപ്പിക്കും, അതിനകത്ത് വെക്കും, കുറച്ച് പിന്നെ ഉരുക്കിയെടുക്കും, പിന്നെ അത് ആദ്യം അതേപോലെ ആവും. അതുകൊണ്ട് ഇതിനെ ഞെക്കി പിഴിയലാണ് എൻ്റെ പരിപാടി എപ്പോഴും. അപ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ ചൂടായി. പിന്നെ അതിലേക്ക് സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എനിക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഒരു ടെൻഷൻ. കറിവേപ്പില ആണെങ്കിൽ എന്താണെന്നറിയില്ല, ഇവിടെ കറിവേപ്പില കിട്ടാൻ കുറച്ച് പാടാണ്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളകും കൂടി പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് ഞാനിത് അപ്പുറത്ത് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ മുട്ട അത് ബുൾസൈ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ആക്കും. അപ്പോഴത്തേക്ക് അതിനകത്ത് കുരുമുളക് വേണം കുരുമുളക് വേണമെന്ന് കുറച്ച് ദിവസമായി കുരുമുളക് ഞാൻ പൊടിച്ച് വെച്ച് തീർന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഓർമ്മ ഉണ്ടാവില്ല, എപ്പോഴും മറന്നു പോകും.
ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. മറവി കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് അത് സംഭവിക്കാതിരുന്നത്. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങനെ നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളിയും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ചിക്കനാണെങ്കിൽ കഴുകിയെടുക്കണം, വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഈ മടി പിടിച്ചിങ്ങനെ ചിക്കൻ അവിടെ കൊണ്ടുവച്ചാൽ, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ കഴുകി. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ മുറിച്ചിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനും അതിൻ്റെ ഇടയിൽ മുറിച്ചിട്ട് കഴുകാനുള്ള പരിപാടിയിലാണ്. ചിക്കൻ അങ്ങനെ പ്രത്യേകിച്ച് മുറിക്കുകയൊന്നും വേണ്ട, എല്ലാം കട്ട് ചെയ്ത ചിക്കനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് എടുത്തിട്ടിട്ട് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കഴുകിയിട്ടൊന്നുമില്ല, ഇന്നലെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്നിട്ട് അതേപോലെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ ഞാൻ തിരക്കായതുകൊണ്ട് എനിക്ക് അതൊന്നും നോക്കാനുള്ള സമയവും കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മളിതാ ചിക്കൻ കഴുകിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ ചിക്കൻ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മളെ എന്താന്ന് മല്ലിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ, അതെനിക്ക് ഓർമ്മയില്ല സത്യമായിട്ടും. മല്ലിപ്പൊടി എന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഉണ്ട്, നമ്മുടെ കൊത്തമല്ലി ഇല്ലേ, കൊത്തമല്ലി തീർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചിക്കൻ സുക്ക വെക്കണ സമയത്ത് അതിലേക്ക് കൊത്തമല്ലി പൊടിച്ചിട്ടിടും. എനിക്കത് നമ്മ അങ്ങനെ ഇപ്പോൾ കുറച്ച് നേരമായി ഇത് വെക്കാത്തത്, അതുകൊണ്ട് എനിക്കത് വിട്ടു പോയിട്ടുണ്ട്. ഇപ്പം നമ്മളിത് മുളക് പൊടിയൊക്കെ ഇതിനകത്തോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മിസ്സായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷെ എന്തായാലും സേവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനത് കളഞ്ഞു. കാശ്മീരി മുളകും എരിവുള്ള മുളകും എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താണ്. അതിപ്പോൾ നന്നായിട്ട് നമ്മളെ മുളക് പൊടിയിൽ കിടന്നത് വെന്തുകൊണ്ടിരിക്കുകയാണ്. പകുതി നേരത്തെ വെന്തതായിരുന്നു. ഇത്ര മാത്രമേ ഞാനിപ്പോൾ ചെയ്തു വെക്കുന്നുള്ളൂ. നന്നായിട്ട് വേവിച്ച് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ കയ്യിലേക്ക് കൊത്തമല്ലിയൊക്കെ കൊണ്ടുവന്നിട്ട് പൊടിച്ചിടാം. പിന്നെ കുരുമുളകും കൂടി പൊടിച്ചിടണം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇത് വെന്ത ശേഷം ഞാൻ അവിടെ ഒന്ന് മാറ്റി വെച്ച് അടച്ചു വെച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ കുരുമുളക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ പൊടിച്ച് വെച്ചിട്ട് ഒരുവിധം എല്ലാം റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ വെച്ചു കുരുമുളക് ഞാനിപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. എന്തായാലും ബോട്ടിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുരുമുളക് പൊടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ ആ മിക്സിയുടെ ജാർ അങ്ങ് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് ആ ജാറും കൂടി ഒന്ന് വടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടോ. അവരിതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഗോളി വജേര മാവ് അവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പം ഞാൻ ഇപ്പം ആക്കുന്നില്ല കേട്ടോ. എന്തായാലും അവർ വന്ന ശേഷം ഞാനത് ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അതിന് ശേഷം മൊബൈലൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ പൂജ ഇങ്ങനെ ജനലിൽ നോക്കിയിട്ട് വന്നു, അവർ വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ മിന്നൂട്ടിയും പൂജയൊക്കെ താഴോട്ട് ഓടി. ഞാനാണെങ്കിൽ ജനലിലൂടെ കുറച്ച് സമയം നോക്കിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവരൊക്കെ താഴോട്ട് പോയി, ഞാനും പോവാമെന്ന് വിചാരിച്ചു.
Where is mother?
അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മൊബൈലൊക്കെ എടുത്തിട്ട് ഓടിയതാണ്. വന്ന ചേട്ടനാണെങ്കിൽ ചെറിയൊരു യൂട്യൂബറാണ്. അപ്പോൾ ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്കത് സെൻഡ് ചെയ്താൽ മതിയെന്ന്.
ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കൂട്ടിയിട്ട് മുകളിലോട്ട് വന്നു.
6 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഉധംപൂരിൽ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ അവർ വന്ന രംഗം നിങ്ങൾ കണ്ടു കേട്ടോ.
ഇത് ആഘോഷിക്കേണ്ട നിമിഷമാണ്. നമ്മളൊരു വലിയൊരു ദൗത്യം പൂർത്തീകരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ രാജേഷ്. എല്ലാവരും ആരോഗ്യപരമാണ്. ആരോഗ്യം ഒരു ക്ഷീണിതരാകാതെ 6 ദിവസത്തെ യാത്ര 7-ാമത്തെ ദിവസം ഇവിടെ എത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച പുറപ്പെട്ട് അടുത്ത തിങ്കളാഴ്ച രാത്രി
ചേട്ടൻ യൂട്യൂബ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നത്.
എത്തിയിരിക്കുകയാണ്.
അങ്ങനെ അവർ പറയുന്നതൊക്കെ കേട്ട് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എടുത്തു വീഡിയോ.
എൻ്റെ വീഡിയോ എടുക്കൽ എനിക്ക് തന്നെ മറന്നുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ കൂട്ടിയിട്ട് വീട്ടിലോട്ട് വന്നു. പിന്നെ വന്ന ശേഷം ഞാൻ പെട്ടെന്ന് ഗോളിബജ ഉണ്ടാക്കി കേട്ടോ. ഗോളിബജയൊക്കെ ഉണ്ടാക്കി ചായ ഉണ്ടാക്കി അവർക്ക് ചായ കൊടുത്തു. അപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ വന്നാലെ കുളിക്കാൻ പോയി. അങ്ങനെ രണ്ട് പേര് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് ഇത് അവരെ കണ്ട സന്തോഷത്തിലാണ്. അവരെ കൂടെ ചായ കുടിക്കലും ഗോളിബജ തിന്നലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. അവർ വരുമ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് തേങ്ങയും പിന്നെ നമ്മൾ പഴമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. പഴമൊക്കെ പഴുത്ത് കറുത്ത് പോയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായില്ലേ വന്നിട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതൊക്കെ പഴുത്ത് ഇങ്ങനെ കറുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാറും എടുത്തിട്ടാണ് അവർ വന്നത്. അപ്പോൾ നമ്മൾ കാറ് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ അവരെല്ലായിടത്തും കറങ്ങി കറങ്ങി വന്നു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളെ കാറ് ഉധംപൂരെത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചോറ് കഴിക്കലാണ് കേട്ടോ. ചോറാണ് ഉണ്ടാക്കിയത്. മോര് കറിയും ബീൻസ് ഉപ്പേരിയും ചിക്കൻ കറിയും അങ്ങനത്തെ അച്ചാറ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. ബൈ.